കെ-റെയിൽ അട്ടിമറി സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിനായി നൂറ്റി അൻപത് കോടി രൂപ കോഴയായി പ്രതിപക്ഷ നേതാവ് കൈപ്പറ്റി എന്ന ആരോപണം ഒരു നിയമസഭാംഗമാണ് നിയമസഭയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ ആരോപണത്തെ ഒരു തമാശ എന്ന പോലെയാണ് കേരളത്തിലെ പല മാധ്യമങ്ങളും നേരിട്ടത്. പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി വാചകം അതേപോലെ അടർത്തിയെടുത്ത് മനോരമയുടെ ചർച്ചയുടെ തലക്കെട്ടായി സ്വീകരിക്കാൻ പോലും ഒരു മടിയും ആ മാധ്യമത്തിനുണ്ടായില്ല. പ്രതിപക്ഷത്തിൻ്റെ നാവായി മെഗോഫോണായി തന്നെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചു. അത് തമാശയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പിച്ചു. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളുടെ നേരെ യാതൊരു നിയമപരമായ പിൻബലവുമില്ലാതെ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള വാർത്തകളെ മാത്രം ലക്ഷ്യമിട്ട് നടപടികളിലേക്ക് ചില ഏജൻസികൾ കടക്കുമ്പോൾ ചില മാധ്യമങ്ങൾ എഴുതുന്നത് സി പി ഐ എമ്മിന് പരീക്ഷണങ്ങളുടെ എട്ടു മാസം എന്നാണ്. അങ്ങനെ എഴുതാൻ ഒരു മടിയും ഈ മാധ്യമങ്ങൾക്കില്ല. ഒരു അവതാരക വെളിപ്പെടുത്തുന്നത് ഈ പശ്ചാത്തലത്തിൽ സി പി ഐ എം അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു എന്നാണ്. ഇത്തരം അവതാരക രത്നങ്ങളോട് എല്ലാ വെള്ളിയാഴ്ചയും സ്ഥിരമായി ചേരാറുള്ളതാണ് C P I M secretariat എന്ന് പറഞ്ഞു കൊടുക്കാനെങ്കിലും സഹപ്രവർത്തകർ തയ്യാറായാൽ അത്രയും കുറച്ച് പരിഹാസ്യരായാൽ മതി എന്ന ഗുണവുമുണ്ട്.
കാരണം നേരത്തെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കളായ കാർത്തി ചിദംബരത്തിനെതിരെ, ജി കെ വാസവനെതിരെയൊക്കെ അന്വേഷണം നടത്തി അന്വേഷണം നടത്തി ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥൻ എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംശയിക്കുന്നു. നാളെ ഇപ്പോൾ സി പി എം സെക്രട്ടേറിയറ്റ് അടിയന്തരമായി ചേരുന്നുണ്ട്. നാളെ സഭയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നു. പക്ഷേ
നാളെ അടിയന്തരമായി ചേരുന്നതല്ല, വെള്ളിയാഴ്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് ഉണ്ട്.
ഈ വിഷയമായിരിക്കും ഈ വിഷയമായിരിക്കും.
ഏത് വാർത്തയിലും രാഷ്ട്രീയ താല്പര്യങ്ങൾ അതിൻ്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നതെങ്ങനെ എന്നതിൻ്റെ ഈ ആഴ്ചയിലെ ഏറ്റവും മികച്ച ഉദാഹരണം കാഴ്ചവെച്ചത് ഏഷ്യാനെറ്റാണ്. മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്കുള്ള പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽപ്പാലം, ആ കടൽപ്പാലത്തെ സംബന്ധിച്ചതാണ് വാർത്ത. കടൽപ്പാലത്തെ സംബന്ധിച്ചല്ല, സത്യത്തിൽ കടൽപ്പാലത്തിലൂടെയുള്ള ഗതാഗതവുമായി ബന്ധപ്പെട്ടാണ്. ഗതാഗതവുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമാവില്ല, അവിടെ നിന്ന് ലഭിച്ച ടോളിനെ സംബന്ധിച്ചാണ്, ടോൾ പിരിവ് സംബന്ധിച്ചാണ്. പക്ഷെ തലക്കെട്ട് ഇതാണ് മാജിക് എന്നാണ്. എന്താണ് മാജിക്? രണ്ടാഴ്ച സമയം കൊണ്ട് ഒൻപത് കോടി രൂപ ടോളായി പിരിച്ചെടുത്തു എന്നതാണ്. ഒരു കാറിനടയ്ക്കേണ്ടി വരുന്ന ടോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു കാറിൽ നിന്നും ടോളായി ഈടാക്കുകയും രണ്ടാഴ്ച സമയം കൊണ്ട് ഒൻപത് കോടി രൂപ പിഴിഞ്ഞെടുക്കുകയും ചെയ്ത ഒരു അന്യായ പിരിവിനെ ഏഷ്യാനെറ്റ് വിശേഷിപ്പിച്ചത് മാജിക് എന്നാണ്. മാജിക് എന്ന വാക്കിന് ഏഷ്യാനെറ്റ് പുതിയൊരു നിർവചനം നൽകുകയാണ്.
സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള സർക്കാരുകളാണ് ഇത്തരത്തിലുള്ള പിഴിയൽ നടത്തുന്നതെങ്കിൽ ഏഷ്യാനെറ്റിനത് മാജിക്കാണ്. ഇതാണ് മാജിക്, അതാണ് തലക്കെട്ട്. പിഴിയൽ, കൊള്ള, അന്യായ നികുതി ഇതൊക്കെ തലക്കെട്ടിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ അത് കേരളത്തിലുള്ള എന്തെങ്കിലും ഒരു പിരിവായിരിക്കണം. അവിടെ അവസാനിക്കുന്നില്ല. ഏഷ്യാനെറ്റ് വീണ്ടും മുട്ടുകാലിൽ ഇഴഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കിടിലൻ തീരുമാനവുമായി കേന്ദ്രം, ആനന്ദാശ്രു പൊഴിച്ച് രാജ്യത്തെ വാഹനമുടമകൾ. ഇതാണ് മറ്റൊരു വാർത്തയുടെ തലക്കെട്ട്. പ്രതിപാദ്യമായ വിഷയം, ലക്ഷക്കണക്കിന് വരുന്ന രാജ്യത്തെ വാഹന ഉടമകൾ ഫാസ്ടാഗുമായി ബന്ധപ്പെട്ട് കെ വൈ സി സമർപ്പിച്ചിട്ടില്ല, നിയമാനുസൃത നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. സ്വാഭാവികമായും അതിനായി സമയപരിധി നീട്ടി. ഇതെല്ലാം നടപടിക്രമങ്ങളുടെ ഭാഗമായി സ്വാഭാവികമായി സ്വീകരിക്കുന്ന തീരുമാനങ്ങളാണ് എന്ന് കാണാൻ വിഷമമുണ്ടാവില്ല. എന്നാൽ ഏഷ്യാനെറ്റ് അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കിടിലൻ തീരുമാനവുമായി കേന്ദ്രം എന്ന് പറയും. മറ്റൊരർത്ഥത്തിൽ കേന്ദ്രമെടുക്കുന്ന ഏത് തീരുമാനവും കിടിലനാണ്. ആനന്ദാശ്രു പൊഴിച്ച് രാജ്യത്തെ വാഹനമുടമകൾ. കേന്ദ്രം എന്തു തീരുമാനമെടുത്താലും ജനങ്ങൾ ആനന്ദാശ്രു പൊഴിക്കും. അങ്ങനെ പറയണം എന്നാണ് ആ കേന്ദ്രത്തിൽ ഒരു മന്ത്രിപ്പണി പിൻവാതിലിലൂടെ ഒപ്പിച്ചെടുത്തിട്ടുള്ള മുതലാളി ഏഷ്യാനെറ്റിലെ ജീവനക്കാരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതനുസരിച്ചിട്ടില്ലെങ്കിൽ കഞ്ഞുകുടി മുട്ടും. അതിൻ്റെ ഗതികേടായി മാത്രം പ്രേക്ഷകർ ഇത്തരം വാർത്തകളെ കണ്ടാൽ മതി എന്നാണ് തോന്നുന്നത്. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടങ്ങൾ മറച്ചു വയ്ക്കുക എന്ന മുൻകൂട്ടിയുള്ള തീരുമാനം ഭംഗിയായി നടപ്പാക്കുന്നതിൽ ഇത്തവണയും മാധ്യമങ്ങൾ തങ്ങളുടെ പ്രതിജ്ഞാബദ്ധത തെളിയിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, മലയാള മനോരമ ആദ്യം തന്നെ ദുഷ്ടപ്രചരണം നടത്തി തകർക്കാൻ ശ്രമിച്ച കെ സ്മാർട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിലെത്തിക്കുന്ന പുതിയ ആപ്ലിക്കേഷനായ കെ സ്മാർട്ട്, ആ കെ സ്മാർട്ടിനെ തകർക്കാനാണ് ചൈനീസ് ആപ്പിൻ്റെ വിവരം തെറ്റിദ്ധാരണ മൂലമോ മറ്റോ മലയാള മനോരമ ടെലിവിഷൻ ചാനൽ ഈ പോയ വാരം റിപ്പോർട്ട് ചെയ്ത് ഇളിഭ്യരായത്. ഇപ്പോഴിതാ കെ സ്മാർട്ട് പദ്ധതിയുമായി സഹകരിക്കാനും അത് സംബന്ധിച്ച് കൂടുതൽ പഠനം നടത്താനും യൂറോപ്യൻ യൂണിയൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും കേരളത്തിന്, കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ഇത് വലിയൊരു അംഗീകാരമാണ്. ആ അംഗീകാരത്തിൻ്റെ വാർത്ത യൂറോപ്യൻ യൂണിയനോളം കേരളത്തിൻ്റെ പ്രവർത്തന മികവ് എത്തുന്ന അഭിമാനകരമായ വാർത്ത മിക്കവാറും മാധ്യമങ്ങൾ തീർത്തും മൗനം കൊണ്ടാണ് നേരിട്ടത്. അപൂർവം ചിലർ ഒരു വാക്കിൽ പറഞ്ഞെന്ന് വരുത്തി. ഇത് ഇവിടെ മാത്രം നിൽക്കുന്നില്ല. കേരള ബാങ്ക്, കേരളത്തിൻ്റെ സ്വന്തം ബാങ്ക്, ലോകത്തിൽ എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, ഏഷ്യ വൻകരയിൽ ഒന്നാം സ്ഥാനത്ത്. ചുരുങ്ങിയ കാലയളവിൽ പ്രവർത്തന മികവോടെ ഏഷ്യ വൻകരയിലെ ഒന്നാമത്തെ ബാങ്കായി കേരള ബാങ്ക് മാറുമ്പോൾ, ലോകത്തിലെ എട്ടാമത്തെ ബാങ്കായി മാറുമ്പോൾ, അതും നിശബ്ദമായി ഒതുക്കിക്കളയേണ്ട, കണ്ടില്ലെന്ന് നടിക്കേണ്ട ഒന്നായി കേരളത്തിലെ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. ഇങ്ങനെയൊക്കെയാണ് മലയാളിയുടെ ശത്രുപക്ഷത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ അണിനിരക്കുന്നത്. കേരളത്തിൻ്റെ മികവാർന്ന നേട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ മൗനം പാലിക്കുന്നത് പോലെ പ്രധാനമാണ് നടക്കാത്ത കാര്യങ്ങൾ നടന്നുവെന്ന് പറഞ്ഞ് സി പി ഐ എമ്മിനെ ഇടതുപക്ഷത്തെ ഇകഴ്ത്താനുള്ള ജാഗ്രതയും. അതിൽ പോയ വാരം മുന്നിട്ട് നിൽക്കുന്നത് മനോരമയാണ്. മനോരമ എഴുതുന്നു, ആലപ്പുഴയിൽ കായംകുളത്ത് ഇരുന്നൂറ് സി പി ഐ എം പ്രവർത്തകർ പാർട്ടി വിട്ട് സി പി ഐയിൽ ചേർന്നു എന്നാണ്. ഇതൊരു പച്ച കള്ളമാണ്, നടക്കാത്ത കാര്യമാണ്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്നു, വാർത്ത എഴുതി വിലപേശാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടിയുടെ പേര് ഉപയോഗിക്കരുത്, ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല. സി പി എം മാത്രമല്ല, സി പി ഐയും പറയുന്നു. സി പി എമ്മിൽ നിന്നും ആരും വിട്ടുപോയിട്ടുമില്ല, അങ്ങനെ ആരും സി പി ഐയിൽ ചേർന്നിട്ടുമില്ല. പക്ഷേ മലയാള മനോരമ ഇങ്ങനെയൊരു ഭാവനാവിലാസം എഴുതി പിടിപ്പിക്കുകയാണ്. നടക്കാത്ത കാര്യങ്ങൾ നടന്നുവെന്ന് പറയുന്നതും മികവാർന്ന നേട്ടങ്ങൾ മൂടിവെക്കുന്നതും വർത്തമാനകാല മാധ്യമ പ്രവർത്തനത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തുന്ന മലയാള മനോരമ മാധ്യമ പ്രവർത്തനത്തിന് തക്കാത്ത കാര്യങ്ങൾ മനോരമ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാതൃഭൂമിയും വെറുതെ ഇരുന്നുകൂടാ. മാതൃഭൂമിയുടെ വകയുമുണ്ട് ഈ ആഴ്ച. സി പി ഐ എം നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ ഇ ഡിയുടെ റെയ്ഡ് നടന്നു എന്നാണ് മാതൃഭൂമി പറയുന്നത്. ഇത് മാതൃഭൂമി സ്വപ്നം കണ്ടതാണ്, സത്യത്തിൽ നടന്നതല്ല, പച്ച കള്ളമാണ്. കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ മാതൃഭൂമി ഖേദിക്കുന്നു.
കണ്ണൂർ സഹകരണ ബാങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് നടന്നുവെന്ന തെറ്റായ വാർത്ത നൽകിയതിൽ ഖേദിക്കുന്നു. സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്കിൽ റെയ്ഡ് നടന്നു എന്നായിരുന്നു വാർത്ത.
തെറ്റായ വാർത്ത കൊടുക്കാൻ ഇടവന്നതിൽ മാതൃഭൂമി ഖേദിക്കുകയാണ്. മാതൃഭൂമി തെറ്റായ വാർത്തകൾ നിരന്തരം കൊടുക്കുകയും പിടിക്കപ്പെടുമ്പോൾ ഖേദിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്.